പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
തോട്ടം, തോട്ടം, അഴകാർന്ന തോട്ടം. യോവാക്കിമിന്റെ തോട്ടത്തെ രണ്ടായി തിരിച്ചുകൊണ്ട് തോട്ടത്തിന്റെ അങ്ങേയറ്റം വരെ നീണ്ടുകിടക്കുന്ന മുന്തിരിപ്പന്തൽ. പന്തലിന്റെ മുന്നിലും വശങ്ങളിലും ധാരാളം പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. മുന്തിരിപ്പന്തലിന്റെ അവസാന ഭാഗത്ത് വയലുകളാണ്. വയലുകൾ വിളവെടുപ്പ് കഴിഞ്ഞതിനാൽ ഇപ്പോൾ അവ ശൂന്യമായി കിടക്കുന്നു. പുരയിടത്തിന്റെ അതിർത്തി ഹോർത്തോൺ ചെടികൊണ്ട് വെട്ടി വേലിയായി നിർത്തിയിരിക്കുന്നു. അവയിൽ ചുമന്ന മാണിക്യം പതിച്ചതുപോലെ നിറയെ കായ്കൾ ദൃശ്യമാണ്. വേലിക്ക് പുറത്ത് പുൽമേടിൽ ആട്ടിടയൻ തന്റെ ആടുകളെ മേയ്ക്കുന്നു. യോവാക്യം മുന്തിരിച്ചെടികൾ നിരനിരയായി നിൽക്കുന്നതിനിടയിലും ഒലിവ് മരങ്ങളുടെ ചുറ്റിലും പണിയുകയാണ്. അദ്ദേഹത്തെ സഹായിക്കാൻ രണ്ട് പണിക്കാരുണ്ട്. യോവാക്യം പ്രായമുള്ളവനാണെങ്കിലും വളരെ ഉത്സാഹത്തോടും വേഗത്തിലുമാണ് പണിയുന്നത്. ഉണങ്ങി വരണ്ട വൃക്ഷങ്ങൾക്ക് വെള്ളം കിട്ടുന്നതിന് അവർ ഒരു പാടത്തിന്റെ അറ്റത്തുള്ള ചാല് കീറുകയാണ്. വെള്ളം പുല്ലിനടിയിലൂടെയും വരണ്ട ഭൂമിയിലൂടെയും കിളകിളധ്വനിയോടുകൂടി ഒഴുകി വരുന്നു. ധാരാളം ധാരാളം കായ്കൾ പിടിച്ചിരിക്കുന്ന മുന്തിരിയും ഒലിവും മറ്റു വൃക്ഷങ്ങൾക്കും ഇപ്പോൾ ആശ്വാസമായി. മുന്തിരി പന്തലിനടിയിൽ മുന്തിരിച്ചാറ് കുടിക്കുന്ന തേനീച്ചപ്പറ്റങ്ങളുടെ ഇരമ്പൽ കേൾക്കുന്നു. തണലുള്ള മുന്തിരിപ്പന്തലിന്റെ അടിയിലൂടെ അന്ന യോവാക്കിമിന്റെ അടുത്തേക്ക് മന്ദം മന്ദം നടന്നു വരുന്നു. യോവാക്കിം അന്നയെ കണ്ടയുടനെ അവളുടെ പക്കലേക്ക് വേഗത്തിൽ ചെല്ലുന്നു. എന്തേ ഇത്രയും ദൂരം നീ വന്നോ അന്നേ? അതേ യോവാക്കിം, നമ്മുടെ വീട് അടുപ്പ് പോലെ ചൂടായിരിക്കുന്നു. അതുകൊണ്ട് നിനക്ക് പ്രയാസമാണല്ലേ? എന്റെ ഈ അവസാന മണിക്കൂറിലെ സഹനം ഗർഭിണികളായ എല്ലാ സ്ത്രീകളുടെയും പോലെയാണ്. പ്രകൃതിയാലുള്ള പ്രസവവേദന. അതെ, മനുഷ്യർക്കും മൃഗങ്ങൾക്കുമുള്ള ഈറ്റുനോവ്. അധികം വെയിൽ കൊള്ളാതെ യോവാക്കിം. യോവാക്കിം അവൾക്ക് മറുപടി കൊടുക്കുന്നു.
ഇത്രയും കാലം നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന മഴ കഴിഞ്ഞ മൂന്ന് ദിവസമായി പെയ്യുമെന്ന് കരുതി, എന്നാൽ പെയ്തില്ല. ഭൂമിയാകെ വരണ്ടിരിക്കുന്നു. ധാരാളം വെള്ളമുള്ള ഒരു ഉറവ നമുക്കുള്ളതിനാൽ നമ്മൾ ഭാഗ്യമുള്ളവരാണ്. ഞാൻ ചാലുകൾ തുറന്നു വെച്ചിട്ടുണ്ട്. അത് ചെടികൾക്ക് വലിയ ആശ്വാസമായി. അവയുടെ ഇലകൾ വാടിത്തുടങ്ങി, പൊടി കൊണ്ട് മൂടിയും ഇരിക്കുന്നു. ഇപ്പോൾ അവ കരിഞ്ഞു പോകാതിരിക്കാനുള്ള വെള്ളം മാത്രം കിട്ടുന്നുണ്ടേ. മഴയൊന്ന് പെയ്തിരുന്നുവെങ്കിൽ. എല്ലാ കൃഷിവലന്മാർക്കും ഉള്ളതുപോലെ ഉത്കണ്ഠയോടെ യോവാക്കിം തന്റെ നേത്രങ്ങൾ ഉയർത്തി മാനത്തേക്ക് നോക്കുന്നു. ക്ഷീണിതയായ അന്ന ഒരു വിശറി കൊണ്ട് വീശി അല്പം സ്വൽപ്പം ആശ്വാസവും കുളിർമയും ലഭിക്കുവാൻ ശ്രമിക്കുന്നു. ആ വിശറി ഒരു തരം പനയുടെ ഉണങ്ങിയ ഇല കൊണ്ടുണ്ടാക്കിയതാണ്. വർണ്ണശബളമായ നൂലുകൾ പാകി അത് ഉറപ്പിച്ചിരിക്കുന്നു. അന്നയുടെ സഖി ഇടയ്ക്ക് കയറി പറയുന്നു, നോക്കൂ, അവിടെ വലിയ ഹെർമോൺ മലയുടെ അപ്പുറത്ത് വിഹായസിൽ കാർമേഘങ്ങൾ അതിവേഗം ഉയരുന്നു. വടക്കു നിന്നൊരു മന്ദമാരുതനും വീശുവാൻ തുടങ്ങി. അതൊരു ഉണർവേകും. ഒരു പക്ഷേ മഴ പെയ്തേക്കാം. കാറ്റ് വീശുവാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. ചന്ദ്രൻ ഉദിച്ചു കഴിയുമ്പോൾ അത് നിലയ്ക്കുന്നു. ഇനിയും അത് തന്നെയായിരിക്കും സ്ഥിതി. യോവാക്കിം നിരുത്സാഹവാനായി പറയുന്നു, നമുക്ക് തിരിച്ച് ഭവനത്തിലേക്ക് പോകാം. മനോഹരമായ നമ്മുടെ ഉദ്യാനത്തിലായിട്ട് പോലും ശ്വസിക്കാൻ വളരെ പ്രയാസമാകുന്നു. ഈ ഉഷ്ണം കഠിനമാണ്. എങ്ങനെയുമാകട്ടെ, തിരിച്ചു പോകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പതിവിലധികം വിളറി ഒലിവിന്റെ നിറമായിരിക്കുന്ന അന്ന പറയുന്നു, നിനക്ക് വേദന തുടങ്ങിയോ അന്നേ? യോവാക്കിം ആശങ്കയോടെ ചോദിക്കുന്നു. പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ കുഞ്ഞുമേരിയെ ഉദരത്തിൽ വഹിക്കുന്ന അന്ന പാവനാത്മാവിൽ നിറഞ്ഞു കവിഞ്ഞ് ഇങ്ങനെ ഓതി.
ആമോദം ആമോദം എന്നുള്ളിൽ ആമോദം, ആനന്ദം ആനന്ദം എന്നുള്ളിൽ ആനന്ദം. ആമോദം ആമോദം എന്നുള്ളിൽ ആമോദം, ആനന്ദം ആനന്ദം എന്നുള്ളിൽ ആനന്ദം. ആത്മീയ ശാന്തി സമാധാനം പകരുന്ന ചിത്തത്തിൻ മാധുര്യ പാരവശ്യത്തിൽ ഞാനിന്ന് ഒരു നാളും അനുഭവിക്കാത്ത സന്തോഷം, ഒഴുകിയിറങ്ങും തൈലത്തിൻ മാധുര്യം. ദൂതനെ സ്വപ്നത്തിൽ കണ്ട യാക്കോബിൻ സന്തോഷം പോലെ ആത്മീയ സന്തോഷം. റാഫേൽ മാലാഖെ ദർശിച്ച തോബിയാസിൻ ആഹ്ലാദം പോലെ ആഹ്ലാദം എൻ ഹൃദയത്തിൽ, ആഹ്ലാദം എൻ ഹൃദയത്തിൽ. നീലവിതാനത്തിൽ ഉയർന്ന് പറന്ന് സ്വർഗത്തിൻ പ്രതീതി എന്നിലുണർത്തുന്നു. നീലവിതാനത്തിൽ ഉയർന്ന് പറന്ന് സ്വർഗത്തിൻ പ്രതീതി എന്നിലുണർത്തുന്നു. സ്വർഗത്തിൻ പ്രതീതി എന്നിലുണർത്തുന്നു.